15കാരിയെ വിവാഹം കഴിച്ചെന്ന് വിശ്വസിപ്പിച്ച് മൂന്നാറിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചെന്ന കേസിൽ കഴിഞ്ഞ ദിവസമാണ് യുവാവും പെൺകുട്ടിയുടെ അമ്മയും പിടിയിലായത്. ഇവരെ അറസ്റ്റ് ചെയ്തിരുന്നു. അതേസമയം തന്റെ ഭർത്താവിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയാണ് മകളെ യുവാവിന് വിവാഹം കഴിപ്പിച്ചത് എന്നാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. ഭർത്താവ് നിരന്തരം മദ്യപാനിയായിരുന്നുവെന്ന് അമ്മ മൊഴി നൽകുകയും ചെയ്തു. അതേസമയം ഭർത്താവാണ് അമ്മയെയും കുട്ടിയെയും കാണാനില്ലെന്ന് പരാതി നൽകിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മൂന്നാറിൽ നിന്ന് ഇവരെ പിടികൂടിയത്. ശനിയാഴ്ച രാവിലെ മുതൽ 15കാരിയെ കാണാനില്ലെന്നായിരുന്നു മൊഴി. പെൺകുട്ടിയുടെ അമ്മയുടെ സഹായത്തിൽ വീട്ടിൽ നിന്ന് യുവാവ് വിളിച്ചിറക്കി കൊണ്ടുപോയി എന്ന് മൊഴിയിലുണ്ടായിരുന്നു. മൊബൈൽ ഫോൺ ലൊക്കേഷൻ പരിശോധിച്ച പോലീസ് തിങ്കളാഴ്ച രാവിലെ മൂന്നാർ ടൗണിലെ ഹോട്ടൽ മുറിയിൽ നിന്ന് മൂവരെയും കണ്ടെത്തുകയായിരുന്നു. വല്യകാലായിൽ വീട്ടിൽ അമൽ പ്രകാശാണ് അറസ്റ്റിലായ യുവാവ്. അതേസമയം മാതാവ് പുറത്തു പോയപ്പോൾ അമൽ പീഡിപ്പിച്ചു എന്ന് പെൺകുട്ടി മൊഴി നൽകുകയും ചെയ്തു. ഇതോടെ യുവാവിനെ പോക്സോ ചുമത്തി അറസ്റ്റ് ചെയ്തു. ഇതിനെല്ലാം കൂട്ടുനിന്നതിന് 35കാരിയായ പെൺകുട്ടിയുടെ അമ്മയും അറസ്റ്റിലായി.